നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം വെടിനിർത്തൽ കരാർ ഏതുവരെ എത്തി എന്ന് ഉറ്റുനോക്കുകയാണ് ഓരോരുത്തരും അത് എവിടെയും ഇതുവരെ എത്തിയിട്ടില്ല ഹമാസും ഇസ്രായേലും തമ്മിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വരുത്തുക അവരെ കൊണ്ടുവരിക എന്നത് ബാലികേറ മല തന്നെയായി നിൽക്കുകയാണ് അതിനിടയിൽ അതിനിടയിലിതാ സ്കോട്ട്ലൻഡിന്റെ നിർണായകമായ നീക്കം ഇസ്രായേലുമായി എല്ലാ തരത്തിലുമുള്ള കൂടിക്കാഴ്ചകൾ അതുപോലെ തന്നെ മീറ്റിങ്ങുകളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ് സ്കോട്ട്ലാൻഡ് സർക്കാർ സ്കോട്ട്ലൻഡ് വിദേശകാര്യ സെക്രട്ടറി ആംഗസ് റോബർസൺ ഈ കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ് ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നത് വരെ അവിടേക്കുള്ള മാനുഷിക സഹായത്തിനുള്ള എല്ലാ വഴികളും തുറക്കുന്നത് വരെ ഇസ്രായേലുമായി ഒരു ചർച്ചയും വേണ്ട എന്നാണ് തീരുമാനമെന്നാണ് സ്കോട്ട്ലൻഡ് അധികൃതർ അറിയിച്ചിരിക്കുന്നത് ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുടെ ഭാഗമായി അവിടേക്ക് അയക്കുന്ന സഹായങ്ങളെ തടയാതിരിക്കുക വംശഹത്യയുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര നടപടികളോട് പൂർണ്ണമായും സഹകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഇസ്രായേൽ സ്വീകരിക്കുന്നത് ഞങ്ങളുടെ നിലപാട് ഇത്തരത്തിൽ തുടരുമെന്നാണ് റോബർട്ട്സൺ വ്യക്തമാക്കിയിരിക്കുന്നത് യു കെയിലെ ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി അംബാസിഡർ ഡാനിയല ഗ്രൂട്സ്കിയുമായി റോബർട്ട്സൺ കൂടിക്കാഴ്ച നടത്തി ഇത് വൻ വിമർശനങ്ങൾക്ക് വഴിവച്ചിരുന്നു ഇപ്പോൾ അവിടെ ഭരണകക്ഷി എസ് എൻ പി ആണ് അതായത് സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയാണ് ഇവരെ റോബോട്ട്സിന്റെ കൂടിക്കാഴ്ചയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് അദ്ദേഹം സ്കോട്ട്ലൻഡ് സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിയത് അതേസമയം ഇസ്രായേൽ അംബാസിഡറുമായുള്ള കൂടിക്കാഴ്ച വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മാത്രം ഒതുങ്ങാത്തതിൽ മാപ്പ് ചോദിച്ച അദ്ദേഹം രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധേയമായിരുന്നു പക്ഷേ ഇസ്രായേലിൻ്റെ അപേക്ഷ അനുസരിച്ചാണ് പുതിയ അംബാസഡറുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം ഗാസയിൽ ഉടനടി വെടിനിർത്തലിന്റെ ആവശ്യകതയെക്കുറിച്ച് സർക്കാരിന്റെ വ്യക്തമായ നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അല്ലാതെ അവരുടെ അതിക്രമങ്ങളെ അംഗീകരിക്കാൻ വേണ്ടി അല്ല എന്നും റോബർട്ട്സൺ വ്യക്തമാക്കിയിരുന്നു ഗാസയിൽ ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് എടുത്തിട്ടുണ്ടെന്നും അതിൽ മാറ്റമില്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു അതേസമയം കൂടിക്കാഴ്ചയെക്കുറിച്ച് ആർക്കും വ്യക്തമായ വിവരമുണ്ടായിരുന്നില്ല റോബൺസിനൊപ്പം നിൽക്കുന്ന ചിത്രം ഡാനിയേല എക്സിൽ പങ്കുവച്ചിരുന്നു ഇതോടെയാണ് ഈ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞതും ചർച്ചയായതും വിമർശനങ്ങൾക്കടുത്തതോടെ കൂടിക്കാഴ്ചയെ ശരിവെച്ച് സ്കോട്ടലൻഡിന്റെ ഫസ്റ്റ് മിനിസ്റ്ററും സ്കോട്ടിഷ് നാഷണൽ പാർട്ടിയുടെ നേതാവുമായ ജോൺ റാംസെ സിംനിയും രംഗത്ത് വന്നിരുന്നു ഗാസയിൽ ഉടനടി വേണ്ടി നിർത്തലിന്റെ ആവശ്യതയെക്കുറിച്ച് അറിയിക്കാനാണ് കൂടിക്കാഴ്ച ഉപയോഗപ്പെടുത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം അതേസമയം ഗാസേലി വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലെ ന്യായീകരിക്കുന്ന തരത്തിൽ കുറിപ്പിട്ട എസ് എൻ പി എം പി ജോൺ മാസിനെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഒരു നടപടി കൂടി സ്വീകരിച്ചിരുന്നു ഇസ്രായേലിന്റേത് വംശഹത്യല്ലെന്നും വംശഹത്യ നടത്താനാണ് അവർ ആഗ്രഹിച്ചതെന്നെങ്കിൽ ഗാസേൽ ഇപ്പോൾ കൊല്ലപ്പെട്ടതിൻ്റെ പത്തിരട്ടി മരണം നടന്നേനെന്നുമായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസ്താവന ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത